Hello dears, welcome back to my YouTube channel Aaru's Craft and Kitchen. അപ്പോൾ ഇത് നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മീഡിയം സൈസാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെ ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ചെമ്മീൻ കുട്ടന്മാരെ വായോ നിങ്ങൾ, ഞാനൊന്ന് റോസ്റ്റ് ആക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ തലഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അവൻ്റെ അവിടെ തന്നെ കാണുന്ന ഈ ഒരു ചെറിയ ഇതുണ്ടല്ലോ കാല് പോലത്തെ, അപ്പോൾ അതും കൂടെ അങ്ങോട്ട് പോക്കുക. പിന്നെ ഈ ഷെല്ല് എന്ത് ചെയ്യാൻ നമുക്ക് പൊളിച്ച് പൊളിച്ച് അങ്ങോട്ടേക്ക് എടുക്കാം കേട്ടോ കൈനെ കൊണ്ട്. പിന്നെ ഇതിൻ്റെ അവസാനം വാലിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് പിടിച്ച് പൊളിച്ചങ്ങ് എടുത്താൽ മതി. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് പോന്നോളൂ. പിന്നെ ഇത് ഏകദേശം ഒരു ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഒരു വെയിനാണ്. ഇതിൻ്റെ പുറത്ത് ഭാഗത്ത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, ഒരു കറുത്ത കളറുള്ള. അത് കുറച്ച് വലിയ ചെമ്മീനാകുമ്പോൾ എനിക്കെന്തോ ഒരു ഇറിറ്റേഷൻ പോലെ അതവിടെ ഉണ്ടെങ്കിൽ. അപ്പോൾ അല്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതും കൂടെ പോക്കിയിട്ടാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് ഇതാ ഒരു അപ്പൂപ്പൻ താടി എവിടെ നിന്നോ വന്ന് എവിടേക്കോ പോകുന്ന അപ്പൂപ്പൻ താടി ഇതേ കയ്യിലൂടെ പറന്ന് പറന്ന് പോവാണ് കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ അപ്പൂപ്പൻ താടിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഒന്നിനും കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയോ നേരം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം, സുഖമുള്ള ഓർമ്മകൾ. അപ്പോൾ ഇത് ബാക്കി ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ അതൊരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പാണ്, അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മുളക് കുറച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എരിവ് ആവശ്യമുള്ളവർ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. കുറച്ച് നേരം വെച്ചോളൂ കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു നാലഞ്ച് കൊന്ത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനെടുത്ത് വെച്ച് കൊടുക്കാം. ചെമ്മീൻ ഒരു പത്തിരുപത്തഞ്ചെണ്ണമാണ് കേട്ടോ ഉള്ളത്. കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വെന്ത് പോട്ടെ. എന്താ ചോദിച്ചാൽ അല്ലെങ്കിൽ ഇതിന് കുറച്ചൊരു കട്ടിയുള്ളത് കൊണ്ട് നല്ലോണം വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് വയറിന് പണിയാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പൊരിച്ചെടുത്തോളൂ. അപ്പോൾ ഇത് ഏകദേശം ഒരു സൈഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ റെഡിയാവാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ആ സമയത്ത് നമുക്ക് വേറൊരു ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് വറ്റൽമുളകാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണോളം ചെറിയ മുറിച്ചെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചെടുത്തതാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ മുറിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതൊരു ടേസ്റ്റാണ് കടിക്ക് കടിച്ച് കടിച്ച് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതങ്ങനെ തന്നെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയാണല്ലോ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതിങ്ങനെ നെടുകെ കീറിയിട്ടേ ഉള്ളൂ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നെടുകെ കീറിയിട്ട് ആക്കിയെടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ്, നമ്മളെപ്പോഴും ഉള്ളി വഴറ്റിയെടുക്കുന്നപ്പോൾ കുറച്ചുകൂടെ വേഗത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ പിന്നെ അത് കുറേ കൂടെ വേഗത്തിൽ നമുക്ക് റെഡിയായിട്ട് കിട്ടും. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്, ഇത് നിർബന്ധമില്ല, പക്ഷേങ്കിൽ ഈ കറിവേപ്പില വരുന്ന സമയത്ത് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം, വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞ സമയത്ത് ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതുവരേക്കും നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. ഈ ചെറിയുള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകിൽ എടുത്ത് കഴിച്ച് നോക്കാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു ചെറിയുള്ളീനെ മാറ്റി വെച്ചിട്ട് അതിനിങ്ങനെ കുത്തി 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 നോക്കുന്ന സമയത്ത് അതിങ്ങനെ ഊർന്നൂർന്നങ്ങ് പോവും. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനൊരു തക്കാളിയാണ് എടുത്ത്, ചെറിയൊരു സൈസാണ് കേട്ടോ തക്കാളി എടുത്ത് തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തതിന് ശേഷം ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ചുകൂടെ പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയാണ് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ മുളക് പൊടി കുറച്ച് കുറവാണ് കേട്ടോ, എരി കുറച്ച് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. നിങ്ങളൊരു അര ടേബിൾ സ്പൂൺ എടുത്തോളൂ, ഞാനിവിടെ കാൽ ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാലയാണ്, അത് ഒരു കാൽ ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി നന്നായിട്ടൊന്ന് അത് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ കൂട്ടന്മാരങ്ങ് ചേർത്ത് കൊടുക്കാവേ. അപ്പം ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചെണ്ണം ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. മോള് ചിലപ്പോൾ ഈ റോസ്റ്റൊന്നും കഴിക്കണമെന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ചെമ്മീനൊക്കെ നന്നായിട്ട് ആ മസാലയായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒന്ന് സെറ്റായിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം ഒരു നാല് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇതൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സമയത്ത് രണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാനൊരു പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അപ്പം എന്നിട്ട് വേണം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. ഞാനിത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് വീണ്ടും കാണുന്ന സമയത്ത് എനിക്കെൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you. Thanks for watching. Love you all. Have a great day.